പെരിയാറിന്റെ ആഴങ്ങളിൽ ഇടുക്കിയുടെ പച്ചപ്പിൽ തലയുയർത്തി നിൽക്കുന്ന ഭീമൻ മതിൽ. ഇത് വെറുമൊരു അണക്കെട്ടല്ല, ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രമാണ്, ഒരു മനുഷ്യന്റെ അതിജീവനത്തിന്റെ കഥയാണ്, ഒപ്പം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ നെഞ്ചിടിപ്പാണ്. മുല്ലപ്പെരിയാർ ഡാം. ഒരു വശത്ത് തമിഴ്നാടിന്റെ ജീവനാഡി, മറുവശത്ത് കേരളത്തിന്റെ പേടി സ്വപ്നം. എന്താണ് ഈ അണക്കെട്ടിന്റെ കഥ? 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തമിഴ്നാട്ടിലെ മധുര, തേനി പോലുള്ള പ്രദേശങ്ങൾ കടുത്ത വരൾച്ചയുടെ പിടിയിലായിരുന്നു. അവിടുത്തെ കൃഷിക്കും ജനങ്ങൾക്കും കുടിവെള്ളത്തിനും ഒരു പരിഹാരം കണ്ടെത്തുക എന്നത് ബ്രിട്ടീഷ് ഭരണകൂടത്തിന് ഒരു വെല്ലുവിളിയായി. അപ്പോഴാണ് കേണൽ ജോൺ പെന്നിക്വിക്ക് എന്ന എഞ്ചിനീയറുടെ മനസ്സിൽ ഒരാശയം ഉദിച്ചത്: പെരിയാറിലെ വെള്ളം പശ്ചിമഘട്ടത്തിന് കുറുകെ തിരിച്ചുവിട്ട് കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് എത്തിക്കുക. പക്ഷെ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ എളുപ്പമായിരുന്നില്ല. കൊടും വനത്തിനുള്ളിൽ വിഷപ്പാമ്പുകളും കാട്ടുമൃഗങ്ങളും മലേറിയയും തൊഴിലാളികളുടെ ജീവനെടുത്തു. പ്രകൃതി പലവട്ടം വിരുന്നുകാരായി എത്തി. 1888-ൽ പണി പുരോഗമിക്കവേ പെരിയാറിൽ അപ്രതീക്ഷിതമായി ഒരു മഹാപ്രളയം വന്നു. നിർമ്മാണ സാമഗ്രികളും ചെയ്ത പണികളും നിമിഷനേരം കൊണ്ട് വെള്ളം കൊണ്ടുപോയി. പെന്നിക്വിക്കിന്റെ സ്വപ്നം തകർന്നു വീഴുമെന്ന അവസ്ഥ. സർക്കാർ ഫണ്ട് നിർത്തലാക്കിയപ്പോൾ അദ്ദേഹം ധീരമായൊരു തീരുമാനമെടുത്തു. പെന്നിക്വിക്ക് ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി. സ്വന്തം ഭാര്യയുടെ ആഭരണങ്ങൾ വിറ്റ് പണം സ്വരൂപിച്ചു. ആ പണം കൊണ്ടാണ് പിന്നീട് അണക്കെട്ടിന്റെ പണി പൂർത്തിയാക്കിയത്. 1895-ൽ ചുണ്ണാമ്പും സുർക്കിയും ഉപയോഗിച്ച് 129 വർഷം പഴക്കമുള്ള ഈ അണക്കെട്ട് പൂർത്തിയായി. ഒരു എഞ്ചിനീയറുടെ ആത്മസമർപ്പണത്തിന്റെ ഉദാഹരണമാണ് ഈ ഡാം. അണക്കെട്ട് പണിത ശേഷം 1886-ൽ തിരുവിതാംകൂർ മഹാരാജാവും ബ്രിട്ടീഷ് സർക്കാരും തമ്മിൽ ഒരു കരാറുണ്ടാക്കി. 999 വർഷത്തേക്കാണ് ഈ പാട്ടക്കരാർ. വെറും 40,000 രൂപ വാർഷിക പാട്ടത്തിന് പെരിയാറിലെ ജലം തമിഴ്നാടിന് നൽകാൻ തിരുവിതാംകൂർ സമ്മതിച്ചു. അതാണ് ഇന്ന് കാണുന്ന മുല്ലപ്പെരിയാർ തർക്കത്തിന്റെ കാതൽ. വർഷങ്ങൾക്കിപ്പുറം ഈ അണക്കെട്ടിന്റെ ബലക്ഷയം ഒരു വലിയ ആശങ്കയായി മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ ഡാം തകർന്നാൽ ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവൻ അപകടത്തിലാകും. തമിഴ്നാടിനാണെങ്കിൽ ഈ വെള്ളം ഒഴിവാക്കാൻ സാധിക്കില്ല. അവർക്ക് 152 അടി വരെ ജലനിരപ്പ് ഉയർത്തണം. എന്നാൽ കേരളം ആവശ്യപ്പെടുന്നത് 136 അടിയിൽ താഴെ നിർത്തണമെന്നാണ്.